ഹായ് നമസ്കാരം, ദാസനാണ് തൃശ്ശൂരിൽ നിന്ന് ടർബോദാസ്. അപ്പോൾ ഇപ്പോൾ എന്നുള്ളത് മമ്മൂക്കയുടെ ഈ വർഷത്തെ സിനിമകളെ കുറിച്ചൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അതായത് മമ്മൂക്കയുടെ 3 സിനിമകളാണ് ഈ വർഷം വന്നത്. ഈ 3 സിനിമകളും കൂടി ഏകദേശം 200 കോടി രൂപയോളം ടോട്ടൽ കളക്ഷൻ നേടിയിരിക്കുകയാണ്. അപ്പോൾ മലയാള സിനിമയിൽ 200 കോടി കളക്ഷൻ മമ്മൂക്കയുടെ വെറും 3 ചിത്രങ്ങൾ കൊണ്ട് തന്നെ കളക്ട് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ആദ്യമായിട്ട് ഇറങ്ങിയിട്ടുള്ളത് എബ്രഹാം ഓസ്ലർ എന്ന സിനിമയായിരുന്നു. നമുക്കറിയാം, എബ്രഹാം ഓസ്ലർ എന്ന സിനിമയിൽ ജയറാമായിരുന്നു നായകൻ. പക്ഷേ ആ സിനിമയിൽ ഇന്റർവെല്ലിന് ശേഷം സിനിമ കൊണ്ടുപോകുന്നത് മമ്മൂക്കയുടെ കഥാപാത്രമാണ്. അത് മാത്രമല്ല, മമ്മൂക്ക ഏകദേശം വെറും ഗസ്റ്റ് അപ്പിയറൻസ് അല്ല, അത്യാവശ്യം നല്ല റോള് തന്നെ അഭിനയിച്ച സിനിമയാണ് എബ്രഹാം ഓസ്ലർ എന്ന സിനിമ. ആ സിനിമ മമ്മൂക്ക ഇല്ലെങ്കിൽ പരാജയപ്പെടുമായിരുന്ന സിനിമയായിരുന്നു. ആ സിനിമ മമ്മൂക്കയുടെ ഒരൊറ്റ എന്താ പറയുക പെർഫോമൻസും ആ കഥാപാത്രത്തിൻ്റെ ഡെപ്തും കാരണമാണ് ആ സിനിമ ഏകദേശം ഒരു 40-45 കോടിയോളം കളക്ഷൻ ലഭിച്ച സിനിമയായിരുന്നത് എബ്രഹാം ഓസ്ലർ. അപ്പോൾ ആ സിനിമയാണ് മമ്മൂക്കയുടെ ആദ്യം വന്ന, ഈ വർഷം ആദ്യം വന്ന സിനിമ. വെറും ഗസ്റ്റ് അല്ല, ചിലർ ഗസ്റ്റ് ഗസ്റ്റ് എന്നൊക്കെ പറയുകയാണെങ്കിൽ ഇത് ഗസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ സിനിമയിലെ കൂടുതൽ സീനുകൾ ഗസ്റ്റ് എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു ഭാഗത്ത് മാത്രം വരുന്ന കഥാപാത്രമാണെങ്കിൽ ഈ സിനിമയിൽ 3ഓ 4ഓ 5ഓ സീനിൽ വരുന്ന കഥാപാത്രം മാത്രമല്ല, ഈ സിനിമയിലെ മെയിൻ കഥാപാത്രം തന്നെ ഈ കഥാപാത്രമാണ്. ആ ഈ കഥാപാത്രത്തിൻ്റെ ചെറുപ്പകാലം, പുതിയ കാലം, ചെറുപ്പകാലം ഒക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്ന സിനിമയാണ് എബ്രഹാം ഓസ്ലർ. മമ്മൂക്ക എന്ന നടൻ ഇല്ലായിരുന്നെങ്കിൽ ആ സിനിമ പരാജയപ്പെടുമായിരുന്ന സിനിമയായിരുന്നു. ആ സിനിമ ഏകദേശം 40-45 കോടിയോളം രൂപ കളക്ട് ചെയ്തു. മിഥുൻ മാനുവൽ തോമസിന്റെ സിനിമയായിരുന്നു. അതിനുശേഷം വന്ന ഒരു പരീക്ഷണ ചിത്രമാണ് ലോക ചരിത്രത്തിൽ തന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയായുള്ള ഭ്രമയുഗം എന്ന സിനിമ. മമ്മൂക്കയുടെ അതിഗംഭീര പെർഫോമൻസ് കൊണ്ട് ഗംഭീരമായുള്ള വിജയം കൈവരിച്ച രാഹുൽ സദാശിവം സംവിധാനം ചെയ്തൊരുക്കിയ ഭ്രമയുഗം എന്ന സിനിമ ഒരു പരീക്ഷണ ചിത്രമായിരുന്നു കൂടി ആയിരുന്നു.
അടിപൊളിയാണ്.
വെറും 3 കഥാപാത്രങ്ങൾ മാത്രം, പ്ലസ് 2 കഥാപാത്രം ഗസ്റ്റ് റോളൊന്നുമല്ല, വെറും 3 കഥാപാത്രങ്ങൾ മാത്രം അഭിനയിച്ച് തകർത്ത ഈ 3 കഥാപാത്രങ്ങളും 3 അഭിനേതാക്കളും ഗംഭീര പെർഫോമൻസ് കാഴ്ചവെച്ച ഭ്രമയുഗം എന്ന സിനിമ മലയാള സിനിമ ഉള്ളിടത്തോളം കാലം ഒരിക്കലും മറക്കാനാകാത്ത കൊടുമൺ പോറ്റി എന്ന കഥാപാത്രം അഭ്രപാളികളിൽ വർണ്ണം എന്താ പറയുക വിസ്മയങ്ങൾ സൃഷ്ടിച്ച് പ്രേക്ഷക ലക്ഷങ്ങളെ കോരിത്തെരിപ്പിച്ച കൊടുമൺ പോറ്റി എന്ന കഥാപാത്രം ചെയ്ത മമ്മൂക്കയുടെ ഭ്രമയുഗം എന്ന സിനിമ, ആ സിനിമ ഏകദേശം ഒരു 55-60 കോടിയോളം രൂപ കളക്ഷൻ നേടുകയുണ്ടായി.
ദാസേട്ടന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. തൃശ്ശൂരിലെ ദാസേട്ടനാണ്. കാണാറുണ്ട്, ചാനൽ കാണാറുണ്ട്. അടിപൊളിയാണ്. മലേഷ്യ പോയതൊക്കെ അറിഞ്ഞില്ലേ? അറിഞ്ഞു, എല്ലാം അറിഞ്ഞു. നല്ല അടിപൊളിയാണ്. അടിപൊളിയാണ്. കാണാറുണ്ട് ദാസേട്ടൻ ചാനൽ കാണാറുണ്ട്. വിഷ്ണു.
അത് മാത്രമല്ല, കളക്ഷൻ മാത്രമല്ല, ഗംഭീര സിനിമ എന്നുള്ളൊരു അഭിപ്രായം നേടാനായി. അത് വെറും ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയാണ്, പരീക്ഷണ ചിത്രമാണ് എങ്കിൽ കൂടി. അടുത്ത വന്ന സിനിമയാണ് മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ വൈശാഖ സംവിധാനം ചെയ്ത് മിഥുൻ മാനുവൽ തോമസ് കഥ തിരക്കഥ സംഭാഷണം രചിച്ച ടർബോ എന്ന സിനിമ. ആ സിനിമ ഇപ്പോഴും നിറഞ്ഞ സദസ്സിൽ പല സ്ഥലങ്ങളിലും പല തിയേറ്ററും, അതായത് എല്ലാ കേരളത്തിലെ എല്ലാ തിയേറ്ററുകളിലും എല്ലാ കേന്ദ്രങ്ങളിലും ഓടിക്കൊണ്ടിരിക്കുന്നു. നാലാം വാരത്തിലും ഓടിക്കൊണ്ടിരിക്കുന്നു. കൂടാതെ 100 കോടിയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ് സിനിമ. ഈ തിങ്കളാഴ്ച വരുന്ന സമയത്ത് പെരുന്നാളാണ്. പെരുന്നാൾ പ്രമാണിച്ച് സിനിമ ഗൾഫ് കൺട്രീസിലും എല്ലായിടത്തും ഗംഭീരമായിട്ടുള്ളൊരു പെർഫോമൻസ് തന്നെയാണ് ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏകദേശം പെരുന്നാൾ കഴിയുന്നതോടുകൂടെ ഈ സിനിമ 100 കോടി എന്ന പ്രഖ്യാപനവുമായിട്ട് മമ്മൂട്ടി കമ്പനി ഇറങ്ങുന്നതാണ്.
Thank you. എല്ലാവർക്കും സന്തോഷം, വളരെ വളരെ സന്തോഷം. ഇനി നമുക്ക് പ്രേമം തിയേറ്ററിലാണല്ലോ വെടിവെക്കുന്നത്.
അപ്പോൾ 100 കോടി, അപ്പോൾ ശരിക്കും പറഞ്ഞാൽ 200 കോടി ഈ ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ്, ജൂൺ ഈ 4, 5, 6 മാസം കൊണ്ട് തന്നെ ഒരു ഹാഫ്, അതായത് ഒരു വർഷത്തിൻ്റെ 6 മാസം എന്ന് പറയുമ്പോൾ അതിൻ്റെ ഹാഫാണ്.
ഓ, നമുക്കപ്പോ കേക്ക് മുറിച്ച് നേരെ പരിപാടിയിലേക്ക് കടക്കാം.
ആ ഹാഫ് കൊണ്ട് തന്നെ മമ്മൂക്കയുടെ ഈ 3 സിനിമകൾ കൊണ്ട് തന്നെ 200 കോടിയിലേറെ കളക്ഷൻ നേടാൻ മമ്മൂക്കയ്ക്ക് സാധിച്ചു എന്നുള്ളത് വലിയൊരു സംഭവം തന്നെയാണ്. പല നടന്മാരും മമ്മൂക്കയേക്കാളും വലിയ ഗംഭീരമാണെന്ന് പറഞ്ഞ് കൊട്ടിഘോഷിക്കപ്പെടുന്ന മുഴുവൻ നടന്മാർ പോലും വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ 73 വയസ്സുകാരൻ്റെ വിളയാട്ടമാണ് നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ സന്തോഷകരമായ വാർത്തയാണ്. അത് മാത്രമല്ല, ഇത് വരാൻ പോകുന്ന ഗംഭീരമായിട്ട് മറ്റൊരു 100 കോടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വെറൈറ്റി സിനിമ, മൈൻഡ് ഗെയിമായിട്ട് വരാൻ പോകുന്ന ഒരു ഗെയിം ത്രില്ലറായിട്ട് വരാൻ പോകുന്ന ബസൂക്ക, മമ്മൂക്കയുടെ തന്നെ ബസൂക്ക വരാൻ പോവുകയാണ്. അതിലും ഇതുപോലെ തന്നെ നല്ല രീതിയിലുള്ള കളക്ഷൻ നേടാൻ ആ സിനിമയ്ക്ക് സാധിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ തുടങ്ങാൻ പോകുന്ന സിനിമ, ഇപ്പോൾ ഈ വരുന്ന 15-ാം തീയതി ഷൂട്ടിംഗ് ആരംഭിക്കുന്ന മമ്മൂക്കയുടെ ഗൗതം വാസുദേവ് മേനോൻ, ഗൗതം മേനോൻ്റെ സിനിമ വരാൻ പോവുകയാണ്. ആ സിനിമ ഷൂട്ടിംഗ് ആരംഭിക്കാൻ പോവുകയാണ്. ആ സിനിമയിലൂടെയും ഇതുപോലെ തന്നെ ഗംഭീരമായിട്ടുള്ള റോളാണ് മമ്മൂക്കയുടേതെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ഈ സിനിമയിൽ നമ്മൾ നയൻതാരയാണ് നായിക എന്നാണ് പറഞ്ഞു കേട്ടിരുന്നെങ്കിൽ ഇപ്പോൾ സാമന്തയാണ്. മമ്മൂക്കയെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു നായിക കൂടിയാണ് സാമന്ത. പല വേദികളിലും മമ്മൂക്കയെ കുറിച്ച് പുകഴ്ത്തി പുകഴ്ത്തി സംസാരിക്കാറുള്ള സാമന്തയാണ് ഈ സിനിമയിലെ നായിക എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ നയൻതാരയെ ഏതൊരു വേദിയിലായാലും മമ്മൂക്കയെ മാത്രമല്ല മമ്മൂക്കയുടെ കൂടെ ഏറ്റവും കൂടുതൽ സിനിമകളിൽ അഭിനയിച്ചുള്ളൊരു നടി കൂടിയായിരുന്നു നയൻതാര. പക്ഷെ നയൻതാരയ്ക്ക് പകരം സാമന്തയാണ് വരാൻ പോകുന്നതാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞാൽ മഹേഷ് നാരായണൻ്റെ വരുന്ന ഓഗസ്റ്റിൽ ചിത്രീകരണം ആരംഭിക്കുന്ന മമ്മൂട്ടി കമ്പനിയുടെ തന്നെ മഹേഷ് നാരായണൻ സംവിധാനം ചെയ്ത് മമ്മൂട്ടി, സുരേഷ് ഗോപി, ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബനൊക്കെ വരുന്ന ഒരു വെറൈറ്റി സിനിമ. അതൊക്കെയാണ് മമ്മൂക്കയുടെ ഈ വർഷത്തെ പ്രൊജക്റ്റുകൾ. പിന്നെ വരാൻ പോകുന്നു അമൽ നീരദിൻ്റെ സിനിമ വരാൻ പോകും. ബിഗ് ബിലാലിന് പകരം വേറൊരു സിനിമ ചിലപ്പോൾ വരാൻ പോകുന്നുണ്ട്. അതുപോലെ തന്നെ മമ്മൂക്കയും ദുൽഖറും കൂടിയുള്ളൊരു സിനിമ അണിയറയിൽ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളെ, നിങ്ങളൊന്നും പലരും അറിയാത്തൊരു സംഭവമാണ്, ദാസേട്ടൻ അറിഞ്ഞു കഴിഞ്ഞൊരു സംഭവമാണ്. അതിപ്പോൾ പുറത്തേക്ക് വിടാറായിട്ടില്ല എങ്കിലും ഞാൻ ജസ്റ്റ് നിങ്ങളെ സൂചിപ്പിച്ചെന്ന് മാത്രം. എന്തായാലും അടുത്ത കാലത്ത് തന്നെ അടുത്ത് തന്നെ ഉണ്ടായിരിക്കും ആ സിനിമ. അപ്പം മമ്മൂക്കയുടെ 200 കോടി ഇവിടെ ആഘോഷിക്കുകയാണ് 6 മാസം കൊണ്ട് തന്നെ. അപ്പം മമ്മൂക്കയ്ക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ, തൃശ്ശൂരിൽ നിന്നും ടർബോ ദാസ്.